കോന്നിയിൽ വിവിധയിടങ്ങളിലായുള്ള ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളുടെ വികസനത്തിനായി വിപുലമായ പദ്ധതികൾ തയ്യാറാക്കുന്നു. ഇതിനു മുന്നോടിയായി എംഎൽഎയുടെ അധ്യക്ഷതയിൽ കോന്നിയിൽ യോഗം ചേർന്നു. ആനത്താവളത്തിലെ വികസന പ്രവർത്തനങ്ങളടക്കം നടപ്പാക്കാനാണ് പദ്ധതി തയ്യാറാക്കുന്നത്.
കോന്നിയിലെ വിവിധ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളുടെ വികസനത്തിനായി വിപുലമായ പദ്ധതികളാണ് തയ്യാറാക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കോന്നി അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിൽ എംഎൽഎയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. ഗവി, അടവി, ആനക്കൂട് ടൂറിസം കേന്ദ്രങ്ങളെ പരസ്പരം കോർത്തിണക്കിയുള്ള വിശദമായ പദ്ധതിയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ആനക്കൂട്ടിൽ സന്ധ്യാസമയങ്ങളിൽ കൂടുതൽ സമയം സഞ്ചാരികൾക്ക് ചെലവഴിക്കാൻ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിനും തീരുമാനമായി. ആനക്കൂട്ടിലെത്തുന്ന സഞ്ചാരികൾക്ക് നിലവിലുള്ള വൈകുന്നേരം 5 വരെ പ്രവേശനമെന്നത് കൂടുതൽ സമയം ദീർഘിപ്പിച്ച് വൈകുന്നേരം 7 വരെയായി ക്രമീകരിച്ചിട്ടുണ്ട്.
ആനക്കൂട് കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ ഡെവലപ്മെൻറ്റ് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്രാഥമികമായ ചർച്ച നടത്തി. ആന സവാരി പുനരാരംഭിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. ആനകൾക്കും അതോടൊപ്പം തന്നെ പാപ്പാന്മാർക്കുമെല്ലാം അതിനെ സംബന്ധിച്ചുള്ള ഒരു പരിശീലനം 2 മാസം കൊടുത്തുകൊണ്ട് 2 മാസത്തിന് ശേഷം സഞ്ചാരികൾക്ക് ആന സവാരി ഒരുക്കുന്ന നിലയിലാണ് തീരുമാനങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
കോന്നി ആനത്താവളത്തിലെ ആനകൾക്കും പാപ്പാന്മാർക്കും പരിശീലനം നൽകി 2 മാസത്തിനകം ആനസവാരി ആരംഭിക്കും. കോന്നിയിൽ നിന്നും ജംഗിൾ സഫാരിക്കായി ട്രക്കിംഗ് ആരംഭിക്കുന്നതിനും തീരുമാനമായി. പുരാവസ്തു മ്യൂസിയം തുറക്കുന്നതിന്റെ ഭാഗമായി പുരാവസ്തു വകുപ്പ്, വനം വകുപ്പ്, ഡിടിപിസി ഉദ്യോഗസ്ഥരുടെ യോഗം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേരുന്നതിന് യോഗത്തിൽ തീരുമാനമായി. യോഗത്തിൽ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, കൊല്ലം സിസിഎഫ് കമലാഹാർ, കോന്നി DFO Ayush Kumar quarry, Ranni DFO P K Jayakumar Sharma, tourism deputy director T Pavithran, DTPC secretary Binosh, Gavi eco tourism manager Sabu R Unnithan, tourism project engineer Vinod, range forest ഓഫീസർമാരായ അജിത് കുമാർ എസ്, അശോക്, ഇക്കോ ടൂറിസം, വനം വകുപ്പ് ടൂറിസം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Konni.